Hello guys and welcome back to Best Car Picks. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ സെയിൽ വന്നിരിക്കുന്ന ടോപ്പ് 10 വാഹനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. ആൻഡ് ഈ ലിസ്റ്റ് അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആണ്, കാരണം സാധാരണയുള്ള വണ്ടികളല്ല. ഇവിടെ ഇപ്രാവശ്യം 10th പൊസിഷനിൽ നിൽക്കുന്നത് നമ്മുടെ tata nexon ആണ്. നെക്സോണും നെക്സോണിൻ്റെ EV petrol, diesel എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. CNG ഉണ്ട്, അത് നിങ്ങൾക്കറിയാമല്ലോ. കഴിഞ്ഞ മാസം 13,096 വാഹനങ്ങളുടെ സെയിലാണ് ഇതിന് വന്നത്. നമ്മളതിനെ ഡയറക്റ്റ് ഇയർ ഓൺ ഇയർ ബേസിസിലാണ് കമ്പയർ ചെയ്യുന്നത്. എന്തായാലും ഇതിന് മുന്നത്തെ മാസത്തെ കണക്കൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നെക്സോൺ ഏകദേശം ഒരു 14, 13, 15,000 ആ റേഞ്ചിലൊക്കെ ആയിരുന്നു വിറ്റുകൊണ്ടിരുന്നത്. 15 റേഞ്ച് വരെയൊക്കെ പൊക്കോണ്ടിരുന്നതാണ്. ഇപ്പോൾ പിന്നെ ഒരിത്തിരി താഴത്തേക്ക് വന്നു എന്ന് പറയാം. പക്ഷേ ഇയർ ഓൺ ഇയർ വെച്ച് നോക്കുമ്പോൾ സെയിൽ കൂടിയിട്ടുണ്ട്. 2024 മെയ്യിൽ 11,457 വാഹനങ്ങളുടെ സെയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. സോ 1639 വാഹനങ്ങളുടെ വ്യത്യാസവും 14.31% ഗ്രോത്ത് റേറ്റും അവിടെയുണ്ട്. അത് നമ്മുടെ ഈ ലിസ്റ്റിൽ അത്യാവശ്യം നല്ല ഗ്രോത്ത് റേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ രണ്ടാമതായി ഏറ്റവും കൂടുതൽ ഗ്രോത്ത് പെർസെൻറ്റേജ് ഇതിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അടുത്ത 9th പൊസിഷനിൽ നിൽക്കുന്ന വാഹനം പഞ്ചാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് 2025 തുടങ്ങിയപ്പോൾ തൊട്ട് പഞ്ചിൻ്റെ സെയിൽ നെക്സോണിലും കുറവായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കുറേ അതിന് ശേഷമാണ് punch നെക്സോണിനെ ഓവർടേക്ക് ചെയ്തിരിക്കുന്നത്. അതും വലിയ മാർജിനിലൊന്നും അല്ല ഓവർടേക്ക് ചെയ്യുന്നത്. ആകപ്പാടെ 39 വണ്ടികളെടുത്ത് വ്യത്യാസം എന്തോ ഉള്ളൂ. പഞ്ചിന് കഴിഞ്ഞ മാസം 13,133 വാഹനങ്ങളുടെ സെയിലാണ് കിട്ടിയത്. നെക്സോണിൻ്റെ 13,096 വാഹനങ്ങളുടെ സെയിൽ നേരത്തെ പറഞ്ഞ പോലെ. ഇനി 2024 മെയ്യിലെ കണക്ക് നോക്കുകയാണെങ്കിൽ 18,949 വാഹനങ്ങളുടെ സെയിലായിരുന്നു പഞ്ചിന് വന്നത്. അതായത് 5,816 വാഹനങ്ങളുടെ വ്യത്യാസവും 30.69% ഡീഗ്രോത്ത് റേറ്റും വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഇയർ ഓൺ ഇയർ പെർസെൻറ്റേജിൽ ഡീഗ്രോത്ത് വന്നിരിക്കുന്ന വാഹനം കൂടിയാണ് punch. ഇതിപ്പം ഈ അടുത്ത കാലത്താണ് ഇങ്ങനെ ഇത്രയും കുറയാൻ തുടങ്ങി. 2024 ബെസ്റ്റ് സെല്ലിംഗ് വാഹനമൊക്കെ ആയിരുന്നു punch, അതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. എന്തായാലും ഇപ്പം ഇതാണ് ഈ രണ്ട് വാഹനങ്ങളുടെ അവസ്ഥ. സാധാരണ ടോപ്പ് 5ലൊക്കെ വരാറുള്ളത് ആണ്. ഇപ്പം 9ഉം 10ഉം ആയി കിടക്കുകയാണ് ടാറ്റയുടെ രണ്ട് വണ്ടികൾ. ഇനി അടുത്ത 8th പൊസിഷനിൽ നിൽക്കുന്ന വാഹനം നമ്മുടെ മാരുതി സുസുക്കിയുടെ fronx ആണ്. ഇതിനും ഓൾമോസ്റ്റ് സിമിലർ സെയിലാണ്. 13,584 വാഹനങ്ങളുടെ സെയിലാണ് കഴിഞ്ഞ മാസം കിട്ടിയിരിക്കുന്നത്. മെയ് 2024 12,689 വാഹനങ്ങളുടെ സെയിലായിരുന്നു, 81 വാഹനങ്ങളുടെ സെയിലായിരുന്നു. സോ 903 വാഹനങ്ങളുടെ വ്യത്യാസം 7.12% ഗ്രോത്ത് റേറ്റുമാണ് വന്നിരിക്കുന്നത്. ഇതിലെങ്ങനെ ഇപ്പോൾ കാര്യമായിട്ടൊന്നും പറയാനില്ല. മിക്ക മാസങ്ങളിലും 13,000 to 15,000-നിടയിലാണ് ഇതിൻ്റെ സെയിൽ ഫ്ലക്ച്വേറ്റ് ചെയ്യാറുള്ളത്. ചില മാസങ്ങളിൽ ഈ വണ്ടി ബെസ്റ്റ് സെല്ലിംഗ് ഒക്കെ ആവാറുണ്ട്, 16,000 18,000 ആ റേഞ്ച് വരെയൊക്കെ കയറി പോകാറുണ്ട്. പക്ഷേ 13,000 14,000 റേഞ്ച് വരുന്നതും ഇതിനത്ര മോശം സെയിലായിട്ടൊന്നും നമുക്ക് പറയാനുള്ളതില്ല. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്ന് പറയാം. ഗ്രോത്ത് ആൻഡ് ഡീസൻ്റ് ആണ്. ഇനി 7th പൊസിഷനിൽ ഇരിക്കുന്ന മാരുതി സുസുക്കിയുടെ വണ്ടി തന്നെയാണ്. പക്ഷേ ഇത് വാഗണറാണ്. ഇതും നിങ്ങൾക്കറിയായിരിക്കും. 2024 നമ്മുടെ ഫൈനാൻഷ്യൽ ഇയർ വെച്ച് നോക്കുമ്പം ഏറ്റവും ബെസ്റ്റ് സെല്ലിംഗ് വണ്ടി ഇതായിരുന്നു. കലണ്ടർ ഇയർ വെച്ച് നോക്കുമ്പോഴാണ് punch വരുന്നത്. പക്ഷേ എന്തൊക്കെയായാലും 13,949 വാഹനങ്ങളുടെ സെയിൽ കഴിഞ്ഞ മാസം കിട്ടിയിട്ടുള്ളൂ. 2024 മെയിലും 14,492 വാഹനങ്ങളുടെ സെയിലാണ് കിട്ടിയത്. അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ വലിയ വ്യത്യാസമില്ല. 543 വാഹനങ്ങളുടെ വ്യത്യാസവും 3.75% ഡീഗ്രോത്ത് റേറ്റും ഒക്കെ ഉള്ളൂ. പക്ഷേ ഈ വണ്ടിക്ക് 18,000-ന് മുകളിലൊക്കെ മിക്ക മാസങ്ങളിലും സെയിൽ വരാറുള്ളതായിരുന്നു. അതിപ്പോൾ ഈ അടുത്ത കാലമായിട്ട് ഒരു ഇത്തിരി താഴ്ന്നു വരുന്ന ടെൻഡൻസിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് റീസൺ എന്ന് അറിയില്ല. ചിലപ്പം അവരുടെ മറ്റു വാഹനങ്ങളുടെ സെയിൽ കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ പ്രൊഡക്ഷൻ അവർ കുറച്ച് കുറയ്ക്കുന്നതായിരിക്കാം. അതാണ് പൊതുവെ എല്ലാ കമ്പനികളും ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് swift. കഴിഞ്ഞ മാസം 14,135 വാഹനങ്ങളുടെ സെയിലാണ് ഇതിന് കിട്ടിയിരിക്കുന്നത്. 6th പൊസിഷനിലാണ് swift ഉള്ളത്. പക്ഷേ 2024 മെയ്യിൽ 19,393 വാഹനങ്ങളുടെ സെയിലും ഇതിന് കിട്ടിയതായിരുന്നു. അതായത് 5258 വാഹനങ്ങളുടെ വ്യത്യാസവും 27.11% ഡീഗ്രോത്ത് റേറ്റുമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ലിസ്റ്റിൽ രണ്ടാമതായി ഏറ്റവും കൂടുതൽ ഡീഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന വണ്ടിയും ഇതാണ്. ഇതോടെ ഡീഗ്രോത്ത് ഏകദേശം കഴിഞ്ഞു. ആകപ്പാട് 3 വണ്ടികൾക്ക് ഡീഗ്രോത്ത് ഉണ്ടായിരുന്നുള്ളൂ. അതിൽ വാഗണാറിനാണ് ഏറ്റവും കുറവുണ്ടായിരുന്നത്. പക്ഷേ അത് അഗൈൻ അത് വളരെ കുറവായിരുന്നു ഇത് രണ്ടും വെച്ച് കമ്പയർ ചെയ്യുമ്പം. ഇത് രണ്ടും നമുക്കിപ്പം, അതായത് സ്വിഫ്റ്റും പഞ്ചും അത്യാവശ്യം നല്ല ഡീഗ്രോത്ത് തന്നെ വന്നിട്ടുണ്ട് എന്ന് പറയാം ഇയർ ഓൺ ഇയർ ബേസിസിൽ. ഏതായാലും കണ്ടിന്യൂസ് 3 മാരുതി വാഹനങ്ങൾക്ക് ശേഷം ഇനി നമ്മളൊന്ന് മാറ്റിപ്പിടിക്കാൻ പോവാണ്. അടുത്ത 5th പൊസിഷനിൽ scorpio സീരീസിലുള്ള NM ക്ലാസിക്കാണ് ഇരിക്കുന്നത്. 14,401 വാഹനങ്ങളുടെ സെയിലാണ് ഇതിന് കഴിഞ്ഞ മാസം കിട്ടിയിരിക്കുന്നത്. 2024 മെയ് ആണെങ്കിലും 13,717 വാഹനങ്ങളുടെ സെയിലാണ് കിട്ടിയത്. 684 വാഹനങ്ങളുടെ വ്യത്യാസം 4.99% ഗ്രോത്ത് റേറ്റ്. ഇതിപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും സ്കോർപിയോയുടെ സെയിൽസ് ഇങ്ങനെ അത്യാവശ്യം പീക്ക് ചെയ്ത് തുടങ്ങിയായിരുന്നു. 2024 മുതലാണ് സ്കോർപിയോയ്ക്ക് ഏകദേശം ഈ ഒരു റേഞ്ചിലെ സെയിൽ വരാൻ തുടങ്ങി. ഇൻഫാക്ട് സെയിലല്ല, അവർ പ്രൊഡക്ഷൻ കൂട്ടിയതാണ് ഇത്രയും. പണ്ട് ഇത്രയും പ്രൊഡക്ഷൻ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് scorpio n ഒക്കെ ആദ്യം ഇറങ്ങിയ സമയത്ത് 6,000, 8,000, 10,000 ആ റേഞ്ചിലൊക്കെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ പക്ഷേ ഇവർക്ക് ഇത്രയും പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ട് മിക്ക മാസങ്ങളിലും 14,000, 15,000, 16,000 വരെയൊക്കെ വാഹനത്തിന് സെയിൽ പോയിട്ടുണ്ട്. അതും ഈ പ്രൈസിലിരിക്കുന്ന ഇത്രയും വലിപ്പമുള്ളൊരു വണ്ടിയാണെന്നും കൂടെ ആലോചിക്കണം. എന്നിട്ടാണ് ഇത്രയും സെയിൽ വരുന്നത്. ഇത് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. ഇനി നമ്മുടെ ഫോർത്ത് പൊസിഷനിൽ നിൽക്കുന്ന അടുത്ത വാഹനം hyundaiയുടെ ക്രെറ്റയാണ്. ക്രെറ്റയിൽ ഇപ്പോൾ ഇലക്ട്രിക് ഇൻക്ലൂഡഡ് ആണ് എന്നുള്ളത് അറിയാലോ. സോ അത്യാവശ്യം പവർട്രെയിൻ ഓപ്ഷൻസ് ഉണ്ട്. അതിൻ്റെ കമ്പൈൻഡ് സെയിലാണ് വന്നിരിക്കുന്നത്. 14,860 വാഹനങ്ങളുടെ സെയിലാണ് ഇതിന് കഴിഞ്ഞ മാസം കിട്ടിയത്. 2024 മെയ്യിൽ 14,662 വാഹനങ്ങളുടെ സെയിലായിരുന്നു. സോ ഇയർ ഓൺ ഇയറിൽ വലിയ വ്യത്യാസമില്ല, 198 വാഹനങ്ങളുടെ വ്യത്യാസം, 1.35% ഗ്രോത്ത് റേറ്റ് ഒക്കെയാണ്. പക്ഷേ കഴിഞ്ഞതിന് മുന്നത്തെ മാസത്തെ ബെസ്റ്റ് സെല്ലിംഗ് വാഹനം ക്രെറ്റയായിരുന്നു. അത് 18,000-നടുത്ത് സെയിൽ കിട്ടിയിട്ടാണ്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പം തീർച്ചയായും ഇതിൻ്റെ സെയിൽ ഒരു ഇത്തിരി കുറഞ്ഞു എന്ന് തന്നെ പറയാം. പക്ഷേ അതായത് ഇയർ ഓൺ ഇയറിൽ സെയിൽ കൂടി, മന്ത് ഓൺ മന്തിൽ സെയിൽ കുറഞ്ഞു. അതാണ് ഈ വാഹനത്തിൻ്റെ കേസിൽ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ എഗെയിൻ നമ്മളിപ്പോൾ അബോവ് 4 മീറ്റർ കോമ്പാക്ട് SUVസിനെ സെഗ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഇപ്പോഴും ഏറ്റവും കൂടുതൽ സെയിലുള്ള വാഹനം ഇത് തന്നെയാണ്. ഇതിനെ പിടിക്കാൻ ആരുമില്ല. ഇനി തേർഡ് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം brezza. And sub 4 metre compact SUVസിൻ്റെ കേസിൽ കഴിഞ്ഞ മാസത്തെ ബെസ്റ്റ് സെല്ലിംഗ് വാഹനം ഇത് തന്നെയാണ്. 15,566 വാഹനങ്ങളുടെ സെയിലാണ് ഇതിന് ലഭിച്ചിരിക്കുന്നത്. 2024 മെയ്യിൽ 14,186 വാഹനങ്ങളുടെ സെയിലേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് 1380 വാഹനങ്ങളുടെ വ്യത്യാസവും 9.73% ഗ്രോത്ത് റേറ്റുമാണ് ഇതിനും വന്നിരിക്കുന്നത്. വലിയ കുഴപ്പമില്ലാത്ത ഗ്രോത്ത് റേറ്റ് ഉണ്ട്. ആൻഡ് സെയിലാണെങ്കിലും അത്യാവശ്യം ഡീസൻ്റ് ആണ്. ഭയങ്കര എക്സ്ട്രോർഡിനറി ആയിട്ട് പറയാനൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ മിക്ക മാസങ്ങളും ഇത്രയൊക്കെ തന്നെയാണ് ഇതിനിപ്പോൾ കിട്ടാറുള്ളത്. അതുകൊണ്ട് എടുത്തു പറയാൻ മാത്രമൊന്നുമില്ല. പക്ഷെ എന്നാലും ഈ വണ്ടിക്ക് ഇപ്പോൾ കുറേ കാലം അവരെന്തെങ്കിലും കാര്യമായിട്ടുള്ള അപ്ഡേറ്റ് ഒക്കെ കൊടുത്തിട്ട് എന്നിട്ടും ഇത്രയും സെയിൽ വരുന്നുണ്ട് എന്നുള്ളത് ഒരു നല്ല കാര്യമാണ് ആ രീതിയിൽ ആലോചിക്കുകയാണെങ്കിൽ. പക്ഷേ അപ്ഡേറ്റ് ചെയ്യേണ്ട സമയം ആക്ച്വലി ഇതിനിപ്പോൾ ആയിട്ടുണ്ട്. ഇനി സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം മാരുതി സുസുക്കിയുടെ Ertiga. ഈ വണ്ടി ഇതിപ്പോൾ എങ്ങനെയെന്ന് ചോദിച്ചാൽ കൂടുതലും ഫ്ലീറ്റ് യൂസിനുള്ള ആൾക്കാർ ഇത് വാങ്ങുന്നുണ്ടാവായിരിക്കും, പക്ഷേ സാധാരണ ആൾക്കാരും വാങ്ങുന്നുണ്ട്. കഴിഞ്ഞ മാസം 16,140 വാഹനങ്ങളുടെ സെയിലാണ് ഇതിന് കിട്ടിയത്. കഴിഞ്ഞ 2024-ലെ പകുതി മുതൽ അല്ലെങ്കിൽ 2024 മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ Ertiga യുടെ സെയിൽ അവർ കാര്യമായിട്ടുള്ള വലിയ വ്യത്യാസമൊന്നും വരുത്താതെ തന്നെ നന്നായിട്ട് കൂടിയിട്ടുണ്ട് എന്ന് പറയാം. ഇടയ്ക്ക് വെച്ചൊരു ഫേസ് ലിഫ്റ്റ് വന്നായിരുന്നു, അതിപ്പോൾ ഇറക്കി ഇറക്കാത്തൊക്കെ കണക്കാണ്, കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നും അതിൻ്റെ അകത്തില്ലായിരുന്നു. പക്ഷെ എന്തായാലും 2024 വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിലും 2024 മെയ്യിൽ 13,893 വാഹനങ്ങളുടെ സെയിലാണ് ഇതിന് കിട്ടിയത്. 2,247 വാഹനങ്ങളുടെ വ്യത്യാസം 16.17% ഗ്രോത്ത് റേറ്റ്. നമ്മുടെ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ year on year growth percentage വന്നിരിക്കുന്ന വണ്ടി ഇതാണ്. ബട്ട് എനിവേ ഈ വണ്ടിയുടെ ഒരു സെഗ്മെൻറ്റും കാറ്റഗറിയൊക്കെ വെച്ച് നോക്കുമ്പം ഇത്രയും സെയിൽ വരിക എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പ്രസീവ് ആണ്. ഇനി നമ്പർ 1-ൽ നിൽക്കുന്ന നമ്മുടെ dzire ആണ്. അതെ, swift ഇൻ്റെയൊക്കെ സെയിൽസിനെ പിന്നിട്ട് dzire മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 18,084 വാഹനങ്ങളുടെ സെയിലാണ് ഇതിന് കഴിഞ്ഞ മാസം കിട്ടിയത്. 16,061 വാഹനങ്ങളുടെ സെയിലായിരുന്നു മെയ് 2024. മിക്കവാറും പുതിയ dzire ഇപ്പോൾ അവർ ടാക്സി ആയിട്ടും കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ഇമ്പാക്റ്റും കൂടെ ഉണ്ടാവുമായിരിക്കും. അല്ലെങ്കിൽ dzire ഒരു 14,000 15,000 ആ റേഞ്ചിലൊക്കെയാണ് കിടന്നുകൊണ്ടിരുന്നത്. വാഗണാറാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുത്തുകൊണ്ടിരുന്നത്. അതും ഫ്ലീറ്റ് യൂസിന്, അതായത് ടാക്സി ആയിട്ട് തന്നെയായിരുന്നു വാഗണാർ ഇഷ്ടംപോലെ പൊയ്ക്കൊണ്ടിരുന്നത്, അതുകൊണ്ട് ടോപ്പിലുണ്ടായിരുന്നു. Ertiga യും ഏകദേശം സെയിം കേസ് തന്നെയാണ്. ഈ വണ്ടി പക്ഷേ ഇപ്പോൾ പുതിയതും ടാക്സി ആയിട്ട് കിട്ടുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു പെട്ടെന്നൊരു ബൂസ്റ്റ് വന്നേ. എന്തായാലും 16,061 വാഹനങ്ങളുടെ സെയിലാണ് മെയ് 2024 കിട്ടിയത്. 2023 വാഹനങ്ങളുടെ വ്യത്യാസവും 12.6% ഗ്രോത്ത് റേറ്റാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമതായി ഏറ്റവും കൂടുതൽ ഗ്രോത്ത് പെർസെൻറ്റേജ് വന്ന വണ്ടിയും ഇതാണ്. എന്തായാലും ഇതാണ് കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ വിറ്റുപോയ ടോപ്പ് 10 വാഹനങ്ങളുടെ വീഡിയോ. നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ചെറിയ ആക്സറീസോ ക്ലീനിങ് പ്രൊഡക്ട്സോ ഒക്കെ വേണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് ടാഗ് തീർച്ചയായും ചെക്കൗട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.